നല്ല ആരോഗ്യമുള്ള നട്ടറിൻ്റെ കുട്ടികളാണ് കേട്ടത്. പെടക്കിന് കണ്ടാണി. അതുപോലെ തന്നെ അതാ റെഡ് തിലാപ്പിൻ്റെ നല്ല ഉശിരൻ കുട്ടികൾ. ഇതൊക്കെ എന്താ സംഭവം എന്നറിയാം?
ഇരുപീടൊക്കെ
നമ്മളെ ചെങ്ങായി റൌഫിന് മീൻ വളർത്താൻ ഒരു പൂതി. അങ്ങനെ നാല് മീറ്റർ നീളവും മൂന്ന് മീറ്റർ വീതിയുള്ള കുഴിയെടുത്ത് അതിൽ ഷീറ്റ് വിരിച്ച് വെള്ളം നിറച്ച് ആ വെള്ളത്തിൻ്റെ പി എച്ച് വാല്യൂ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വാഴയിൽ വെട്ടിയിടണത് കേട്ടോ. ഇതിൽ ഏതാണ്ട് പന്ത്രണ്ടായിരം ലിറ്റർ വെള്ളം കൊള്ളും നിറച്ച് കഴിഞ്ഞാൽ. അതായത് ഒരു നാനൂറ് മീൻ വരെയൊക്കെ നമുക്കിതിൽ ഇടാൻ പറ്റും. ഈ ഷീറ്റ് എന്ന് പറഞ്ഞാൽ യൂസ്ഡ് ഫ്ലെക്സ് ആണ് കേട്ടോ. വളരെ ചിലവ് ചുരുങ്ങിയ രീതിയിലാണ് ഈ മീൻകുഴി നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
കൊടുക്കലറിയ മീന്
അതിൻ്റെ മേലെ നെറ്റൊക്കെ ഇട്ട് ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുളമൊക്കെ റെഡി ആയപ്പോഴാണ് നമ്മൾ മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് കോയിച്ചന തിരൂർ റോട്ടിലുള്ള മുഹമ്മദ് കുട്ടിയാക്കാൻ്റെ അടുത്തേക്ക് വരുന്നത്. ഇവിടുന്ന് നമ്മൾ ഇരുന്നൂറ് നല്ല പെടക്കണ ജാതി നട്ടറിൻ്റെ കുട്ടികളും നൂറ്റി നാൽപ്പത് റെഡ് തിലാപ്പിൻ്റെ കുട്ടികളാണ് കേട്ടോ വാങ്ങിയത്.
ഇതിവിടെ
അങ്ങനെ കവറിലാക്കിയ മീനായിട്ട് ഇതാ വരുന്നത് നമ്മളെ മിർസമോന്. ഭയങ്കര ആവേശത്തിലാണ് മീൻ വളർത്താനുള്ളത്. ബാക്കിലിതാ നമ്മളെ റൌഫാക്ക, റൌഫാക്കാൻ്റെ ഓരോ പൂതിയാണ് ഇപ്പോൾ അതൊക്കെ. മുഹമ്മദ് കുട്ടിയാക്കാൻ്റെ അടുത്ത് പലവിധ മീനുകളുണ്ട്, അലങ്കാര മത്സ്യങ്ങളുണ്ട്, നമ്മൾ വാങ്ങിയതുപോലെ വലുതാക്കി തിന്നാൻ പറ്റുന്ന മീനുകളൊക്കെ ഉണ്ട്. ഏതായാലും നമുക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള മീനുകൾ ഇതാ നല്ല രീതിയിൽ പാക്ക് ചെയ്യാണ്. ഓക്സിജനൊക്കെ നിറച്ച് ഒരു കേടുപാടും കൂടാതെ നമ്മുടെ കുളത്തിലെത്താൻ പാകത്തിനുള്ള സംവിധാനത്തിൽ അത് പാക്ക് ചെയ്ത് നമുക്ക് തരികയാണ്.
അപ്പോൾ നമ്മൾ ആ കുളത്തേക്കുള്ള മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് കുറ്റിപ്പാല ചെട്ടിയാങ്കിണറിലെ മോമൂട്ടിയാക്കാൻ്റെ വീട്ടിൽ വന്നാണ് കേട്ടോ. നമ്മളെ സാധനം എടുക്കണൊക്കെ നിങ്ങൾ കണ്ട് നമ്മളിതാ വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. എവിടെ സാധനം? ഇവിടെ അതിൻ്റെ ഇടയിൽ വേറെ സാധനം കൂടി കണ്ട് നമ്മൾ വണ്ടിയിൽ ഇതാട്ടോ മീൻ കയറ്റിക്കണ്. മോനും ഇതാ മീനായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. വേറെ മീനൊന്നായിട്ട് ഇതാ ഇവിടെ ഈഷ് വണ്ടിയിൽ നിറച്ച് റെഡ് തിലാപ്പിയും നട്ടറും സെറ്റല്ലേ? എനിക്ക് ഇഷ്ടമായില്ലേ? മീനാനൊക്കെ ഇഷ്ടമായില്ലേ? ഇത് അതിൻ്റെ ഇടയിൽ ഇവിടെ മമ്മൂട്ടിയാക്കാൻ്റെ അടുത്ത് സ്വർഗത്തിലെ പഴം ഉണ്ട് കേട്ടോ. എവിടെ സ്വർഗത്തിലെ പഴം? ഇവിടെ സ്വർഗത്തിലെ പഴം ഒന്നും കണ്ടോ?
അത് പിന്നെ നരകത്തെ
ഇപ്പൊ സ്വർഗത്തിലെ പഴം ഇവിടെ ഇപ്പൊ കഴിഞ്ഞതാണ് അല്ലേ? അത്യാവശ്യം അത്യാവശ്യം ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ?
കൊണ്ടോട്ടിയ സ്ത്രീ ഉണ്ടായിരുന്നു വളർത്തുന്നുണ്ട് അവിടെ, ഭയങ്കര പേരാണ്.
ആ ഇതിപ്പോ കഴിഞ്ഞതാ, ഏകദേശം കഴിഞ്ഞാണ് അല്ലേ?
ആ ഇത് കഴിഞ്ഞാണ്. ഇനിയുണ്ടാവും, കുഞ്ഞുങ്ങൾ വേറെ ഉണ്ടാവും.
ആ അത് സാധനം അതാ പച്ചക്ക് തിന്നാൻ പറ്റൂല കേട്ടോ, ജ്യൂസ് അടിച്ച് തിന്നാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. സൂര്യന്റെ ലൈറ്റ് കൊണ്ട് അതിന്റെ കളർ നിങ്ങൾ കാണുന്നുണ്ടാവില്ല. ഒന്ന് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഓക്കേ. ഓ ഇത് നല്ല മുള്ളു മുള്ളാണല്ലോ. ഓ ആ സ്വർഗത്തിലെ പഴത്തുമ്മല് നല്ല മുള്ളു മുള്ളാണ്.
ഇതാണ് സ്വർഗത്തിൽ പഴം. ഓ യാചകണ മുള്ള
നല്ല കുത്തണ മുള്ളു മുള്ള തന്നെയാണ്.
അത് അത് ഇതിൽ അടിച്ചു നോക്കിയാൽ മതി, ജ്യൂസ് ജി എസ് അടിച്ചാൽ മതി.
ഇതിങ്ങനെ പച്ചക്ക് തിന്നാൻ പറ്റൂലല്ലോ,
അപ്പൊ അതിലത് വരും.
Gac fruit
അത് ജ്യൂസ് അടിക്കുന്നതും അതിൻ്റെ ഇതൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ജ്യൂസ് അടിച്ചിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ, അല്ല പച്ചക്ക് തിന്നാൻ പറ്റൂല.
ഇതായിക്കടാ.
രസമായിട്ടുണ്ട്.
എന്നതാ
നല്ല കട്ട ചോപ്പ് ഇത് ആയിട്ടില്ല ആണുള്ളൂ.
ഇല്ല.
ആവണുള്ളൂ അല്ലേ? അപ്പൊ ഇതാണ് സാധനം. അങ്ങനെ നമ്മൾ സ്വർഗത്തിലെ പഴം, ഇതല്ല സ്വർഗത്തിലെ പഴാന്ന് വിചാരിച്ചിട്ട് എന്താ പറയാ,
ഉപ്പ് കുറവ്. ഈ കളറ് ആ കളറ്
ഏ
പിടിച്ചമർക്കാൻ പറ്റൂല കേട്ടോ, ഫുള്ള് മുള്ളാണ്.
റെഡ് റെഡ്
അപ്പൊ നമ്മൾ മീനായിട്ട് പോയാലോ?
സെയിം ബട്ടണാണ്.
ഓക്കെ.
അങ്ങനെ വാങ്ങിയ മീനുകളുമായി ഞാനും മിർസാമോനും നമ്മൾ നേരത്തെ വെള്ളം നിറച്ചു വെച്ച പടുതാകുളത്തിലേക്ക് വരികയാണ്. നേരിട്ട് നമ്മൾ ഈ കവർ അതിലേക്ക് തുറന്ന് വിടുന്നില്ല, പകരം ആ നിറച്ചു വെച്ച വെള്ളത്തിലേക്ക് ഈ കവർ അതുപോലെ തന്നെ ഇറക്കി വെക്കുകയാണ് കേട്ടോ. അതിനുള്ളൊരു കാരണം ഈ കവറിലെ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചറും കുളത്തിലെ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചറും ഒരുപോലെ ആവാൻ വേണ്ടിയിട്ടാണ്. അല്ലാഞ്ഞാൽ അത് മീനുകൾക്ക് പ്രയാസം ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് അത് ഒരു ടെമ്പറേച്ചർ ഒരുപോലെ ആവുന്നത് വരെ വെയിറ്റ് ചെയ്തു. പിന്നെ ആ മീൻ അതിലേക്ക് തുറന്ന് വിട്ടു. അല്ല, ഇതിലുള്ള വെള്ളമൊക്കെ എങ്ങോട്ടാ പോയി എന്നുള്ളൊരു സംശയം നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മീനായിട്ട് വന്ന സമയത്ത് ഈ വെള്ളത്തിന് ആ ഫ്ലെക്സിൻ്റെ ഒരു സ്മെല്ല് ഫീൽ ചെയ്തു. അപ്പോൾ ഇനി മീനുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് മൊത്തം വെള്ളം ഒഴിവാക്കിയിട്ട് രണ്ടാമത് വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കുളത്തിൻ്റെ വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ വെള്ളം ചാടുന്നത് നിങ്ങൾ കണ്ടില്ലേ പൈപ്പിൽ നിന്ന്, അത് ശരിക്ക് ഉറവ വെള്ളം ഡയറക്റ്റ് വരികയാണ് കേട്ടോ. ആ പാറക്കെട്ടിലേക്ക് പൈപ്പ് അങ്ങോട്ട് കുത്തി കൊടുത്തിട്ട് അതിലൂടെ വരുന്ന ഉറവ വെള്ളമാണ് ഇതിലിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ റൌഫിൻ്റെ പൂതി അങ്ങോട്ട് തീരുമാനമായി. റിസൾട്ട് എന്താണെന്നുള്ളത് മാസങ്ങൾക്ക് ശേഷം നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും ആരും മറക്കണ്ട. ആ നിങ്ങൾക്ക് സ്വർഗത്തിലെ പഴത്തിൻ്റെ ഉൾഭാഗം കാണണ്ടേ? ഇതാണ് കേട്ടോ സ്വർഗത്തിലെ പഴത്തിൻ്റെ ഉൾഭാഗം. അപ്പോൾ എങ്ങനെ സെറ്റല്ലേ? അപ്പോൾ ഇനി ചാനൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. Thank you for watching our channel SAKALAM.